ത്വരീഖത്തുകളും ചെന്ന് മുട്ടുന്ന മഹാനാണ് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകൾ വഫാത്തായി കഴിഞ്ഞപ്പോൾ ആരോ ചോദിച്ചു അത്രേ, നിങ്ങളുടെ അവസ്ഥ എന്താണ്? ആ സമയത്ത് ഈ ലോകത്ത് അള്ളാന്റെ ദീനിന് വേണ്ടി ഒരുപാട് ഖിദ്മാത്തുകൾ നടത്തിയിട്ടുള്ള സയ്യിദുനാ ജുനൈദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? വാഹത്ത് തിൽക്കൽ ഇശാറാ വഗാബത്ത് തിൽക്കൽ ഇബാറാ വഫനിയത്ത് തിൽക്കൽ ഉലൂം വനഫിദത്ത് തിൽക്കൽ റുസൂം വമാ നഫഅനാ ഇല്ലാ റുകൈആത്തുൻ കുന്നാ നർകഉഹാ. എന്തൊരു മറുപടിയാണത്! ആ വരികളിലൂടെ ഇങ്ങനെ കടന്നു പോയപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു പേടി തോന്നിപ്പോയി. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ കൽബിൽ വല്ലാത്ത ഒരു ഭയം കടന്നുപോയി. കാരണം ഒരുപാട് വഅ്ള് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ക്ലാസുകൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് ദർസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അള്ളാന്റെ ദീനിന് എന്നാൽ കഴിയുന്ന ഖിദ്മാത്തുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനെ. ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയുകയാണ്, ജീവിതത്തിൽ നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങളെല്ലാം നശിച്ചു പോയിരിക്കുകയാണ്, ക്ലാസുകളെല്ലാം നിഷ്ഫലമായി പോയിരിക്കുകയാണ്. ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്, ആ എഴുതി വെച്ചത് മുഴുവനും വെറുതെയായി പോയിരിക്കുന്നു. എന്നാൽ വമാ നഫഅനാ ഇല്ലാ റുകൈആത്തിൻ റകഅനാ ലില്ലാഹ്. പാതിരാത്രിയിൽ അത്താഴ സമയത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ചിട്ടുള്ള കുറഞ്ഞ തഹജ്ജുദ് നിസ്കാരങ്ങളാണ് ഈ ബർസഖിയായ ലോകത്ത് ഉപകാരത്തിൽപ്പെട്ടത് എന്ന് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. എന്തേ മുഅ്മിനീങ്ങളെ, ദർസ് നടത്തിയാൽ കൂലിയില്ലേ? വഅദ് പറഞ്ഞാൽ കൂലിയില്ലേ? ക്ലാസ് നടത്തിയാൽ കൂലിയില്ലേ? കിതാബ് എഴുതിയാൽ കൂലിയില്ലേ? എല്ലാം കൂലിയുണ്ടല്ലോ. പക്ഷേ ആ മേഖലകളൊക്കെ ലോകമാന്യം വരാനുള്ള ഇടമാണല്ലോ. ഞാനൊരു പണ്ഡിതനാണ്, ഞാനൊരു വലിയ വാഇളാണ്, ഞാൻ നല്ല ക്ലാസ് നടത്തുന്നയാളാ, ഞാൻ നല്ല ദർസ് നടത്താൻ കഴിയുന്ന ആലിമാണ്. ഈ ചിന്ത മനസ്സിൽ വരാനുള്ള സാധ്യതകൾ ഉണ്ടല്ലോ. പക്ഷേ പാതിരാത്രി സുബഹിന്റെ മുമ്പ് എഴുന്നേറ്റ് രണ്ട് റക്അത്ത് സൃഷ്ടാവായ റബ്ബിന്റെ മുന്നിൽ അങ്ങനെ നിസ്കരിക്കുമ്പോ അവിടെ ലോകമാന്യമില്ല, ആരെങ്കിലും കാണിക്കണമെന്ന ചിന്തയില്ല, ആരും കാണുന്നുമില്ല. രാത്രി പ്രൈവസിയുള്ള റൂമിലാണ്, പ്രൈവറ്റ് മുറിയിലാണ് നിൽക്കുന്നത്, റബ്ബിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഖൽബിന്റെ ഉള്ളിൽ ലോകമാന്യത്തിന്റെ ഒരു അണു പോലുമില്ല.
അങ്ങനെ ചെയ്ത ഇബാദത്തിന് മാത്രമേ റബ്ബിന്റെ അടുക്കൽ വലിയ സ്ഥാനം ലഭിച്ചുള്ളൂ. ഇതാണ് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതിന്റെ താല്പര്യം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയോട് തഹജ്ജുദ് നിസ്കരിക്കാൻ പറഞ്ഞു. ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ. എന്തിനാണ് മുത്തു നബിയോട് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞത്? നബിയെ, അങ്ങയെ നാം വലിയ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. എന്റെ സഹോദരങ്ങൾ ചിന്തിക്കണം, നല്ല മനസ്സ് കൊടുത്തുകൊണ്ട് ചിന്തിക്കണം. മുത്തു നബിയോടല്ല പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബിനോട് റബ്ബ് പറയുന്നു, നബിയെ, വലിയ ഒരു ഉത്തരവാദിത്വം ഞാൻ അങ്ങയെ ഏൽപ്പിക്കാൻ പോവുകയാണ്. ഉത്തരവാദിത്വ നിർവഹണത്തിൽ വന്നേക്കാവുന്ന പ്രയാസങ്ങൾ സഹിക്കാൻ മുത്തുനബിയെ അങ്ങേക്ക് സഹനം വേണമെങ്കിൽ അങ്ങ് തഹജ്ജുദ് നിസ്കരിക്കണമെന്നാണ് അല്ലാഹു തആല നബിയോട് പറഞ്ഞതിന്റെ താല്പര്യം. മുഅ്മിനീങ്ങളെ, നമുക്ക് എല്ലാവർക്കും ഭാരങ്ങൾ ഇറക്കി വെക്കാനുള്ള പരിഹാരമാണ് സ്വലാത്തു തഹജ്ജുദ്. ജീവിതത്തിന്റെ ഭാരം, കുടുംബത്തിന്റെ ഭാരം, സമൂഹത്തിന്റെ ഭാരം, ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന അഴിച്ചു മാറ്റാൻ പറ്റാത്ത കുരുക്കുകളുടെ ഭാരം, ആ ഭാരങ്ങളെല്ലാം അഴിച്ചു വെക്കാൻ ഒരാൾക്ക് കഴിയണമെങ്കിൽ അവൻ നിസ്കരിച്ചേ മതിയാകൂ. സ്വലാത്തു തഹജ്ജുദ്. അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അൽ-ലൈലി സാജിദൻ ഔ ഖായിമാ യഹ്ദറുൽ ആഖിറത വയർജൂ റഹ്മത റബ്ബിഹി. സൂറത്തു സുമർ മറിച്ച് നോക്കിയാൽ ഈ ഒരു ആയത്ത് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹ് ചോദിക്കുകയാണ്, അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അൽ-ലൈലി, രാത്രിയുടെ ചില സമയങ്ങളിൽ അള്ളാഹുവിന്റെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ആരാണ്? സാജിദൻ ഔ ഖായിമാ. എന്തിനാണ് പാതിരാത്രി അവർ ഇബാദത്ത് ചെയ്യുന്നത്? യഹ്ദറുൽ ആഖിറ, അവർ പരലോകത്തെ പേടിച്ചതിന് വേണ്ടിയാ. കോടാനക്കോടി ആളുകൾ നിൽക്കുന്ന പ്രവിശാലമായ മഹ്ശറാവൻ സഭയിൽ ചെന്ന് നിൽക്കേണ്ടുന്ന ഭീതിജനകമായ അവസ്ഥയെ ആലോചിച്ചതിന്റെ പേരിലാണ് അവർ പാതിരാത്രി എഴുന്നേറ്റ് കൊണ്ട് നിസ്കരിക്കുന്നത്. മാത്രമല്ല, വയർജൂ റഹ്മത റബ്ബിഹി, തന്റെ രക്ഷിതാവിന്റെ കാരുണ്യത്തെ കൊതിച്ചുകൊണ്ടുമാണ് അവർ തഹജ്ജുദ് നിസ്കരിക്കുന്നത്. ഈ ആയത്തിറങ്ങിയത് ആരെ സംബന്ധിച്ചാണെന്ന് മുഫസ്സിറുകൾ പറയുന്നു. ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഖലീഫ സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ.
റളിയല്ലാഹു.
ഒക്കെ പറഞ്ഞേക്കൂ, സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ.
റളിയല്ലാഹു.
ലികുല്ലി നബിയിൻ റഫീഖുൻ ഫിൽ ജന്ന. സ്വർഗത്തിലേക്ക് വരുമ്പോ ഓരോ നബിമാർക്കും ഓരോ കൂട്ടുകാരാണ്. ഫറഫീഖി ഉസ്മാൻ, സ്വർഗത്തിൽ വെച്ച് എന്റെ കൂട്ടുകാരൻ അത് ഉസ്മാനാണെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുള്ള മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പറ്റിയാണ് ആ ആയത്തിറങ്ങിയത്. കാരണം ഉസ്മാൻ റളിയല്ലാഹു അൻഹു യുഹ്യിൽ ലൈല ഫീ റക്അത്തിൻ വാഹിദ വയഖറഉൽ ഖുർആന ഫീ റക്അത്തിൻ വാഹിദ. ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ അങ്ങനെ രേഖപ്പെടുത്തിയത് കാണാം. 2 റക്അത്ത് വിശുദ്ധ ഖുർആൻ മുഴുവനും ഓതിയിട്ട് നിസ്കരിച്ചിരുന്നു സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ.
റളിയല്ലാഹു.
ഒക്കെ പറയും സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. പിന്നെ ആർക്കാണത് കഴിയുക?
റളിയല്ലാഹു അൻഹു.
അപ്പൊ അതുകൊണ്ട് ഉറക്കെ പറയും സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ.
റളിയല്ലാഹു അൻഹു.
2 റക്അത്ത് തഹജ്ജുദ് നിസ്കാരം വിശുദ്ധ ഖുർആൻ മുഴുവനും പാരായണം ചെയ്തിട്ട് നിസ്കരിച്ചയാളാണ് ഉസ്മാൻ റളിയല്ലാഹു തആല. അന്നത്തെ രാഷ്ട്രീയക്കാർ ഖവാരിജുകൾ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് വാതിൽ ചവിട്ടി പൊളിച്ച് കടന്നു വരികയാണ്. അവർ വീട്ടിലേക്ക് വാതിൽ ചവിട്ടി പൊളിച്ച് കടന്നു വരുമ്പോഴും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വീട്ടു തടങ്കലിലാണ്. അത് ദീർഘമായ ചരിത്രമാണ്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഈ കാബാലികർ, മുസ്ലിമീങ്ങളിൽപ്പെട്ട ഈ കാബാലികർ തന്റെ വീട്ടിലേക്ക് വരുമ്പോൾ വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും മനസ്സിലാവാത്ത നിഗൂഢമായ ചില ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഉസ്മാനെ കൊല്ലണം എന്ന് പറഞ്ഞ് കടന്നു വന്ന മുനാഫിക്കുകൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ റൂമിലേക്ക് ഇരച്ചു കയറിയപ്പോൾ മഹാനവറുകളുടെ മുമ്പിൽ വിശുദ്ധ ഖുർആൻ തുറന്ന് കിടക്കുകയായിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ അവർ ഉസ്മാനെ ആഞ്ഞു കുത്തുകയാണ് കയ്യിലുണ്ടായിരുന്ന കത്തി കൊണ്ട്. ആ കുത്തുന്നു, ശരീരത്തിൽ നിന്ന് രക്തമിങ്ങനെ വാർന്നൊഴുകുകയാ. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഈ സംഭവം ഞാനെടുത്ത് പറയുന്നുണ്ട്. ഇന്ന അവ്വല ഖത്റത്തിൻ മിൻ ദമിഹി സഖത്തത് അലാ ഖൗലിഹി തആല ഫസയക്ഫീകഹുമുല്ലാഹ് വഹുവസ് സമീഉൽ അലീം.
തന്റെ മുന്നിൽ ഖുർആൻ വെച്ച ഉസ്മാൻ റളിയല്ലാഹു അൻഹു ശരീരത്തിൽ കുത്തുകളേറ്റപ്പോൾ ആ ശരീരത്തിൽ നിന്ന് ഒഴുകി വന്ന ആദ്യത്തെ രക്തത്തുള്ളി വിശുദ്ധ ഖുർആനിലെ ഈ ഒരു ആയത്തിന്റെ മേലിലാണ് ഉറ്റി വീണത്. സൂറത്തുൽ ബഖറയിലെ 137-ാമത്തെ ആയത്ത്, ഫസയക്ഫീകഹുമുല്ലാഹ്, അവർക്ക് അല്ലാഹു തആല മതിയായിരിക്കുന്നു. വഹുവസ് സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനാണ്, അവനെല്ലാം കാണുന്നവനുമാണ്. ഈ അർത്ഥമുള്ള ആയത്തിന്റെ മേലിലാണ് ആദ്യത്തെ രക്തച്ചുള്ളി തുള്ളി ഉറ്റി വീണത്. 9 കുത്താണ് ഉസ്മാൻ തങ്ങളെ അവർ കുത്തിയത്. ആ സമയത്ത് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വല്ലാതെ വേദനിക്കുകയാണ്. നോമ്പാണ്, ഒരു തുള്ളി വെള്ളം പോലും മഹാനവറുകൾ കുടിച്ചിട്ടില്ല. നോമ്പ് തുറക്കാനുള്ള സമയം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ചോദിച്ചു, അല്ലയോ സഹോദരങ്ങളെ, ഒരു മുസ്ലിമായ മനുഷ്യനെ കൊല്ലാൻ പറ്റുന്ന ഏത് തെറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്? 3 തെറ്റിന്റെ പേരിലാണല്ലോ ഒരു മുസ്ലിമിനെ കൊല്ലണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത്, ഒരാൾ കല്യാണം കഴിച്ചിട്ട് പിന്നെ വ്യഭിചാരം ചെയ്താൽ അവനെ കൊല്ലണമെന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമം. ഞാനത് ചെയ്തിട്ടില്ലല്ലോ, ആ തെറ്റ് ഞാൻ ചെയ്തിട്ടില്ലല്ലോ. രണ്ടാമത് മുർത്തദ്ദാവണം, ഇസ്ലാമായി ജീവിച്ചിട്ട് പിന്നെ മതത്തിൽ നിന്ന് പുറത്തു പോയവനാവണം. ഞാൻ മുർത്തദ്ദല്ലല്ലോ, ഇപ്പോഴും 22 കാരറ്റ് മുസ്ലിമാണ്. മൂന്നാമത്തെ തെറ്റ്, വമൻ ഖതല മുഅ്മിനൻ മുതഅമ്മിദാ, മനഃപൂർവ്വം മറ്റൊരു മുസ്ലിമിനെ ഒരു കാരണവുമില്ലാതെ ഒരാൾ കൊന്നാൽ അവനെയും കൊല്ലണമെന്നാണ് നിയമം. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. മറ്റൊന്ന്, ഒരു ഫർദ് നിസ്കാരം ജംഇന്റെ സമയത്തെയും വിട്ടുകൊണ്ട് ഒരാൾ പിന്തിച്ചാൽ, നിസ്കരിക്കാതിരുന്നാൽ അവനെയും കൊല്ലണമെന്നാണ് ദീനിന്റെ നിയമം. ഞാനൊരു നിസ്കാരവും ഖളാ ആക്കാത്തവനാണല്ലോ. ഇതിനൊക്കെയല്ലേ നമ്മൾ ഒരു മുസ്ലിമിനെ, ഒരു മുഅ്മിനിനെ കൊല്ലല്? ഇതിൽ ഏത് തെറ്റാണ് ഞാൻ ചെയ്തത്? വളരെ വേദനയോടുകൂടെ മഹാനവറുകൾ ചോദിക്കുന്നു. അതൊന്നും കേൾക്കാനുള്ള മനസ്സവർക്കില്ല. പെട്ടെന്ന് മഹാനവറുകളുടെ അനുയായികൾ ഓടി വരികയാണ്. എന്നിട്ട് പറയുന്നു, യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനായ ഉസ്മാൻ എന്നവരെ, നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അത് മുഴുവൻ ഞങ്ങൾ ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ പറഞ്ഞത്, നിങ്ങൾ ആരെയും കൊല്ലാൻ പോകണ്ട, ഈ ഉമ്മത്തിന് വേണ്ടി ഉസ്മാൻ മരണപ്പെട്ടാൽ മതിയല്ലോ, ഈ ഉമ്മത്തിന് വേണ്ടി എന്റെ ശരീരം കൊടുത്താൽ മതിയല്ലോ, എനിക്ക് വേണ്ടി നിങ്ങൾ യുദ്ധം ചെയ്യാൻ മെനക്കെട്ടാൽ ഇവിടെ ചോരക്കളമാകുമല്ലോ. എന്നിട്ട് അനുയായികളോട് പറയുന്നു, കൂട്ടുകാരെ, നിങ്ങളാരും വിഷമിക്കല്ലേ, അവരെന്നെ കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ, എനിക്ക് പ്രശ്നമില്ല. കാരണം കഴിഞ്ഞ രാത്രി ഭക്ഷണം കഴിച്ച് ഞാൻ കിടന്നുറങ്ങിയപ്പോ റഅയ്തു റസൂലല്ലാഹ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ സ്വപ്നം കണ്ടു. വഅബാബക്രിൻ, അബൂബക്കറിനെയും സ്വപ്നം കണ്ടു. വഉമറ, ഉമറിനെയും ഞാൻ സ്വപ്നം കണ്ടു. ആ മൂന്ന് മഹാന്മാരും എന്നോട് ഇന്നലെ രാത്രി ഒരു സൂചന നൽകിയിട്ടുണ്ട്. അതെന്താണെന്നറിയോ? യാ ഉസ്മാൻ അല്ലാ തുഫ്തിറ ഇൻദനാ. ഉസ്മാൻ എന്നവരെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടൊന്ന് നോമ്പ് തുറക്കണ്ടേ, ഇതെന്റെ റസൂല് പറഞ്ഞതാ. നോമ്പുകാരനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ ആ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് മഹാനവറുകൾ വഫാത്തായി പോകുന്നു. എനിക്കൊരു വിഷമവും ഇല്ല, എന്റെ റസൂല് നോമ്പ് തുറക്കാൻ എന്നെ അങ്ങോട്ട് ക്ഷണിച്ചതാ. ആ രംഗം കണ്ടിട്ടാണ് അവിടുത്തെ ഭാര്യ ആ റൂമിലേക്ക് കയറി വരുന്നത്. ഈ ഭയാനകമായ രംഗം കണ്ടപ്പോ കാപാലികരോട് ഭാര്യ ചോദിച്ചു അത്രേ, അഖതൽതും മൻ യുഹ്യിൽ ലൈല ബിൽ ഖുർആൻ. വിശുദ്ധ ഖുർആൻ മുഴുവനും രണ്ട് റക്അത്ത് നിസ്കാരത്തിൽ മുഴുവനും ഓതി നിസ്കരിക്കുന്ന ഒരു മഹാനെയാണോ നിങ്ങൾ കൊലപ്പെടുത്തിയത് എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ ചോദിക്കുന്നു. നാളെ പരലോകത്ത് ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അൽ-ലൈലി.